ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദിലീപിന്റെ നിരപരാധിത്വം തെളിഞ്ഞു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുകയാണ് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ്. പിന്നാലെ വന്നത് ഒരുപാട് കഥകളാണ്. ദിലീപ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇല്ലാ കഥകൾ പ്രചരിക്കുകയായിരുന്നു പിന്നീടങ്ങോട്ട്. ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജുവല്ല, ബന്ധുവായ യുവതിയാണ്. മണിയുടെ മരണത്തിൽ ദിലീപിന് പങ്കുണ്ട്, ശ്രീനാഥിന്റെ മരണത്തിൽ ദിലീപിന് പങ്കുണ്ട്. കഴിഞ്ഞില്ല, പിന്നെയുമുണ്ട് വാർത്തകൾ. ദിലീപിന്റെ ഡി സിനിമാസ് നിർമ്മിച്ചത് ഭൂമി കയ്യേറിയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി. അന്വേഷണ ഉദ്യോഗസ്ഥരും ഇറങ്ങി വടിയും അളവുകോലുമൊക്കെ എടുത്ത് അളന്ന് തിട്ടപ്പെടുത്താൻ. അളവൊക്കെ രേഖപ്പെടുത്തി വിധി പുറത്തുവരും മുൻപ് മാധ്യമ ജഡ്ജിമാർ നാലുപേരെ നാല് കള്ളിയിലാക്കി പറഞ്ഞു, ഡി സിനിമാസ് കയ്യേറ്റ ഭൂമിയിലാണ്, അതുകൊണ്ട് ഉടൻ ഇടിച്ചു പൊളിക്കും. ഒടുവിൽ കയ്യേറ്റ ഭൂമിയിലല്ല എന്ന് വിധി വന്നപ്പോഴോ ഇവർക്ക് മിണ്ടാട്ടവുമില്ല. എന്നാൽ തലപൊക്കിയത് ചാലക്കുടിയിലെ കൗൺസിലർമാരും ശിങ്കിടികളുമാണ്. അവർ ഒരൊറ്റ തീരുമാനമങ്ങെടുത്തു. ഉയർന്ന ശേഷിയുള്ള വൈദ്യുതി മോട്ടോറുകൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചതിനും ഡി സിനിമാസിന്റെ രേഖകളിൽ ക്രമക്കേട് നടത്തിയതിനും അത് പരിഹരിച്ച് നിരപരാധിത്വം തെളിയുന്നതുവരെ ഡി സിനിമാസ് തുറക്കേണ്ട എന്ന്. കൗൺസിലർമാരെ ഒന്നോർക്കുക, നിങ്ങൾ കാണിക്കുന്നത് ഹീറോയിസമല്ല, ശുദ്ധ തെമ്മാടിത്തരമാണ്. കാരണം 45 സ്റ്റാഫുകളാണ് ജോലിയില്ലാതെ പട്ടിണിയാവുക. ഒപ്പം മരിച്ചുപോയ തിയേറ്റർ സ്റ്റാഫും മിമിക്രി കലാകാരനുമായ സന്തോഷ് കുറുമശ്ശേരിയുടെ കുടുംബത്തിന് ഇപ്പോഴും നൽകിപ്പോരുന്ന ശമ്പളവും മുടങ്ങിയേക്കാം. നഗരസഭയ്ക്ക് ഏറ്റവും വലിയ വരുമാനം നൽകുന്ന സ്ഥാപനം പൂട്ടിച്ചെന്ന് അഹങ്കരിക്കാം. പക്ഷേ ഒരു ചോദ്യം, ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു? എന്തേ ഇപ്പോൾ തലപൊക്കിയത്? അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുക. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗോസിപ്പ് ബസാർ.